ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ Kerala Devaswom Board special ടോപ്പിക്കാണ് ഇന്ന് വരെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ് നമുക്ക് തുടങ്ങാം. സോറി, അപ്പോൾ നമ്മുടെ ചോദ്യങ്ങൾ നമ്മൾ തുടങ്ങുകയാണ്. വേറെ നമ്മൾ സംസാരവും ഒന്നുമില്ല. എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ശൈവമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകമേത്? ഏതാണ്? അത് ഭസ്മമാണ്. അപ്പോൾ ശൈവമായതിനെ കുറിക്കുവാനായിട്ട് ഉപയോഗിക്കുന്ന തിലകമേത്? ഏതാണ്? അത് ഭസ്മമാണ്. അപ്പോൾ ശൈവമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകമേതാണ്? ഏതാണ്? അത് ഭസ്മമാണ്. ഏതാണ്? ഭസ്മമാണ്. മനസ്സിലായല്ലോ? രണ്ടാമത്തെ ചോദ്യമാണ്, ഭസ്മം നനച്ചു തൊടേണ്ടത് ഏത് സമയത്താണ്? ഏത് സമയത്താണ്? അത് രാവിലെയാണ്. അപ്പോൾ ഭസ്മം നനച്ചു തൊടേണ്ടത് ഏത് സമയത്താണ്? രാവിലെയാണ് ഭസ്മം നനച്ച് തൊടേണ്ടത്. അപ്പോൾ ഭസ്മം നനച്ചു തൊടേണ്ടത് എപ്പോഴാണ്? അത് രാവിലെയാണ്. മനസ്സിലായല്ലോ? അടുത്ത് മൂന്നാമത്തെ ചോദ്യമാണ്, ശിവൻ ഉപയോഗിക്കുന്ന അഭിഷേകം ഏതൊക്കെയാണ്? ഭസ്മവും ജലവുമാണ്. അപ്പോൾ നമ്മുടെ ശിവന് ഉപയോഗിക്കുന്ന അഭിഷേകം ഏതൊക്കെയാണ്? ഭസ്മവും ജലവുമാണ്. അപ്പോൾ ശിവന് ഉപയോഗിക്കുന്ന അഭിഷേകം ഏതാണ്? ഭസ്മവും ജലവുമാണ് ശിവന് ഉപയോഗിക്കുന്ന അഭിഷേകം. മനസ്സിലായല്ലോ? അപ്പോൾ ശിവന് ഉപയോഗിക്കുന്ന അഭിഷേകം ഏതാണ്? ഭസ്മവും ജലവുമാണ്. അടുത്ത നാലാമത്തെ ചോദ്യമാണ്, തന്ത്രവിഭാഗത്തെ മൂന്നായി വിഭജിച്ചതിൻ്റെ പേരുകൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? തന്ത്രവിഭാഗത്തെ മൂന്നായി വിഭജിച്ചതിൻ്റെ പേരുകൾ ഏതെല്ലാമുണ്ടാ? വിഷ്ണുക്രാന്ത, രഥക്രാന്ത, അശ്വക്രാന്ത. അപ്പോൾ തന്ത്രവിഭാഗത്തെ മൂന്നായി വിഭജിച്ചതിൻ്റെ പേരുകൾ ഏതെല്ലാമാണ്? ഏതെല്ലാമാണ്? വിഷ്ണുക്രാന്ത, രഥകാന്ത ക്രാന്ത, അശ്വക്രാന്ത. അപ്പോൾ ഒന്നുകൂടി, തന്ത്രവിഭാഗത്തെ മൂന്നായി വിഭജിച്ചതിൻ്റെ പേരുകൾ ഏതെല്ലാമാണ്? ഏതെല്ലാമാണ്? വിഷ്ണുക്രാന്ത, രഥക്രാന്ത, അശ്വക്രാന്ത. അടുത്ത നാലാമത്തെ ചോദ്യമാണ്, ശിവപ്രതിഷ്ഠയ്ക്ക് മുന്നിൽ നന്ദി പ്രതിഷ്ഠയില്ലാത്ത ഏക ക്ഷേത്രം? അത് പഞ്ചവടിയിലെ കാപാലേശ്വര ക്ഷേത്രമാണ്. അപ്പോൾ ശിവപ്രതിഷ്ഠയ്ക്ക് മുന്നിൽ നന്ദി പ്രതിഷ്ഠയില്ലാത്ത ഏക ക്ഷേത്രം ഏതാണ്? ഏതാണ്? അത് പഞ്ചവടിയിലെ കപാലേശ്വര ക്ഷേത്രമാണ്. അപ്പോൾ ശിവപ്രതിഷ്ഠയ്ക്ക് മുന്നിൽ നന്ദി പ്രതിഷ്ഠയില്ലാത്ത ഏക ക്ഷേത്രം ഏതാണ്? പഞ്ചവടിയിലെ കപാലേശ്വര ക്ഷേത്രമാണ്. അപ്പോൾ ശിവപ്രതിഷ്ഠയ്ക്ക് മുന്നിൽ നന്ദി പ്രതിഷ്ഠയില്ലാത്ത ഏക ക്ഷേത്രമേത്? ഏതാണ്? പഞ്ചവടിയിലെ കപാലേശ്വര ക്ഷേത്രമാണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, രാമൻ്റെ നിറമെന്ത്? നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ ഭഗവാന്റെ നിറം എന്താണ്? അതൊരു നീല കലർന്ന ഒരു നിറമാണ്. അപ്പോൾ കറക്റ്റ് നീല എന്ന് വെച്ചാൽ ഒരു കറുപ്പ് കലർന്ന നീല നിറം, അങ്ങനെയാണ് പറയുന്നത്. അടുത്ത ശ്രീരാമൻ്റെ നിറം എന്താണ്? അത് കറുപ്പാണ്.
അപ്പോൾ ശ്രീരാമൻ്റെ നിറം എന്താണ്? കറുപ്പാണ്. അടുത്ത് ആറാമത്തെ ചോദ്യമാണ്, വിഗ്രഹങ്ങൾ എത്ര വിധമുണ്ട്? എത്ര വിധമുണ്ട്? മൂന്ന് വിധം വിഗ്രഹങ്ങളാണ് ഉള്ളത്. അപ്പോൾ വിഗ്രഹങ്ങൾ എത്ര വിധമാണ്? മൂന്ന് വിധം വിഗ്രഹങ്ങളാണ് ഉള്ളത്. ഏതൊക്കെയാണെന്ന് അടുത്ത സ്ലൈഡിൽ നോക്കാം. സാത്വികം എന്ന് പറയുമ്പോൾ എന്താണ്? യോഗമുദ്രയും വര വരഭാ വരാടാഭായ മുദ്രയും ധരിച്ച് നീണ്ടു നിവർന്ന് കാണുന്നവയാണ് സാത്വിക രൂപമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വിഗ്രഹങ്ങൾ മൂന്ന് വിധമാണ്. അതിലൊന്നാമത്തേത് ഏതാണ്? സാത്വികമാണ്. സാത്വികം എന്ന് പറയുമ്പോൾ എന്താണ്? യോഗമുദ്രയും വരാ വരാടാഭായ മുദ്രയും ധരിച്ച് നീണ്ടു നിവർന്ന് കാണുന്നവയാണ് നമ്മൾ സാത്വികമെന്ന് പറയുന്നത്. അടുത്ത രണ്ടാമത്തത് രാജസമാണ്. രാജസം എന്ന് പറയുമ്പോൾ എന്താണ്? നാനാതരത്തിലുമുള്ള ആഭരണവും അണിഞ്ഞ് വരദാഭമായ മുദ്രയും ധരിച്ച്, വരദാഭമായ മുദ്രയാണ്. അപ്പോൾ വരദാഭമായ മുദ്രയും ധരിച്ച് വാഹനങ്ങളിൽ ഇരിക്കുന്ന രൂപത്തിലുള്ളതാണെന്ത്? രാജസമെന്ന് പറയുന്നത്. അപ്പോൾ രാജസം എന്ന് പറഞ്ഞ വാക്കിൽ തന്നെ ഉണ്ടല്ലോ, അറിയാലോ. അപ്പോൾ നാനാതരത്തിലുമുള്ള ആഭരണവും അണിഞ്ഞ് വരദാഭമായ മുദ്രയും ധരിച്ച് വാഹനങ്ങളിൽ ഇരിക്കുന്ന ആ ഒരു ഇതാണെന്ത്? രാജസമെന്ന് പറയുന്നത്. അടുത്ത മൂന്നാമത്താണ് തമസം. എന്താണ് തമസം? ആയുധമേന്തി നിൽക്കുന്ന വിഗ്രഹത്തെയാണ് നമ്മളെന്ത്? തമസമെന്ന് പറയുന്നത്. അപ്പോൾ ഇനി കോവിലിൽ പോകുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ തമസം എന്ന് പറയുമ്പോൾ എന്താണ്? ആയുധമേന്തി നിൽക്കുന്ന വിഗ്രഹത്തെയാണ് തമസമെന്ന് പറയുന്നത്. അപ്പോൾ വിഗ്രഹങ്ങൾ മൂന്ന് വിധമാണ്. ഒന്നാമത്തേത് സാത്വികമാണ്. യോഗമുദ്രയും വരടാഭായ മുദ്രയും ധരിച്ച് നീണ്ടു നിവർന്ന് കാണുന്നവയാണ് സാത്വികമെന്ന് പറയുന്ന പറയുന്നത്. അടുത്ത് രാജസമെന്ന് പറയുമ്പോൾ നാനാതരത്തിലുമുള്ള ആഭരണവും അണിഞ്ഞ് വരദാഭമായ മുദ്രയും ധരിച്ച് വാഹനങ്ങളിലിരിക്കുന്നവയാണ് രാജസമെന്ന് പറയുന്നത്. ലാസ്റ്റ് പറഞ്ഞത് താമസമാണ്. താമ സോറി തമസമാണ്. തമസം എന്ന് പറയുമ്പോൾ എന്താണ്? ആയുധമേന്തി നിൽക്കുന്ന വിഗ്രഹത്തെയാണ് നമ്മൾ തമസമെന്ന് പറയുന്നത്. അടുത്ത് ആറാമ ഏഴാമത്തെ ചോദ്യമാണ്, ദശരഥം എന്ന പേര് വരുവാൻ കാരണമെന്ത്? എന്തുകൊണ്ടാണ് ദശരഥൻ അല്ലെങ്കിൽ ദശരഥം എന്ന പേര് വരുവാൻ കാരണം എന്താണ്? തൻ്റെ രഥത്തെ പത്ത് ദിക്കുകളിലേക്കും ഏകാ ഏകാകലത്തിൽ ചുറ്റിക്കറക്കി പത്ത് അസുരന്മാരോട് യുദ്ധം ചെയ്തത് കൊണ്ടാണ് എന്തെന്ന് പറയുന്നത് ആ ദശരഥൻ എന്ന പേര് വന്നത്. അപ്പോൾ ദശരഥം എന്ന പേര് വരുവാൻ കാരണമെന്താണ്? എന്താണ്? തൻ്റെ രഥത്തെ പത്ത് ദിക്കുകളിലേക്കും ഏകാകലത്തിൽ ചുറ്റിക്കറക്കി പത്ത് അസുരന്മാരോട് യുദ്ധം ചെയ്തത് കൊണ്ടാണ് എന്തെന്ന് പറയുന്നത് ദശരഥൻ. ദശ എന്ന് പറഞ്ഞാൽ എന്താണ്? ദശം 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 എന്ന് പറഞ്ഞാൽ ഏകം. നമ്മൾ സംസ്കൃതത്തിൽ കുറച്ച് പഠിച്ചു വെച്ചിരിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലുള്ള സംസ്കൃതം കുറച്ച് ചോദ്യം വരുമ്പോൾ എന്ത് ചെയ്യാം നമുക്ക് പറ്റും. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷട്ട് സപ്ത അഷ്ട നവ ദശ. ദശ എന്ന് പറയുമ്പോൾ ഇപ്പോൾ എത്രയാണ്? പത്താണ്. ഒന്നുകൂടി വേണമെങ്കിൽ പറയാം. ഏകം എന്ന് പറയുമ്പോൾ ഒന്ന്, ദ്വേ എന്ന് പറയുമ്പോൾ രണ്ട്, ത്രീണി എന്ന് പറയുമ്പോൾ മൂന്ന്, ഏകം ദ്വേ ത്രീണി ചത്വാരി എന്ന് പറയുമ്പോൾ നാല്, അഞ്ചെന്ന് പറയുമ്പോൾ എത്രയാണ്? പഞ്ച. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ് ആറ്, ഏഴ് സപ്ത, എട്ട് അഷ്ട, ഒൻപത് നവ, പത്ത് ദശ. ഒന്നുകൂടി പറയാം. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ. ഇത് കഴിഞ്ഞിട്ട് ഏകാദശ, ദ്വാദശ, ത്രയോദശ, ചതുർദശ, പഞ്ചദശ, ഷോഡശ, സപ്താദശ, അഷ്ടാദശ, നവദശ, ദശ, ദശ, അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. ഓക്കെ, അത് നമുക്ക് അത് പറഞ്ഞുകൊണ്ടിരുന്ന നമുക്ക് സമയം പോകും. ഓക്കെ, അപ്പോൾ ദശരഥം എന്ന പേര് വരുവാൻ കാരണം എന്താണ്? തൻ്റെ രഥത്തെ പത്ത് ദിക്കുകളിലേക്കും ഏകാകലത്തിൽ ചുറ്റിക്കറക്കി പത്ത് അസുരന്മാരോട് യുദ്ധം ചെയ്തത് കൊണ്ടാണ് ദശരഥൻ എന്ന പേര് വരുവാൻ കാരണം. മനസ്സിലായല്ലോ? അടുത്ത നമ്മുടെ എട്ടാമത്തെ ചോദ്യമാണ്. അടിയിൽ നിന്നും എത്ര പടികളാണ് പഴനിമലയിലേക്കുള്ളത്? എത്രയാണ്? അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പടികളാണ്. അപ്പോൾ അടിഭാഗത്ത് നിന്നും നമ്മുടെ പഴനിമലയിലേക്കുള്ളത് എത്ര പടികളാണ്? അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പടികളാണ്. അപ്പോൾ അടിഭാഗത്ത് നിന്നും പഴനിമലയിലേക്ക് എത്ര പടികളുണ്ട്? അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പടികളാണ് ഉള്ളത്. എത്രയാണ്? അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പടികൾ. അടുത്ത നമ്മുടെ ഒൻപതാമത്തെ ചോദ്യമാണ്. ബ്രഹ്മാവ് യാഗം നടത്തിയെന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രം? അത് തിരുനെല്ലി ക്ഷേത്രമാണ്. അപ്പോൾ നമ്മുടെ ബ്രഹ്മാവ് യാഗം നടത്തിയെന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രം ഏത്? ഏതാണ്? അത് തിരുനെല്ലി ക്ഷേത്രമാണ്. നമ്മുടെ ബ്രഹ്മാവ് യാഗം നടത്തിയെന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് തിരുനെല്ലി ക്ഷേത്രമാണ്. ബ്രഹ്മാവ് യാഗം നടത്തിയെന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് തിരുനെല്ലി ക്ഷേത്രമാണ്. അടുത്ത പത്താമത്തെ ചോദ്യമാണ്. ക്ഷേത്രത്തിലെ മധ്യമമായ ഉത്തരത്തിന് പറയുന്ന പേര് എന്താണ്ടാ? പത്രോത്തരമാണ്. അപ്പോൾ ക്ഷേത്രത്തിലെ മധ്യമമായ ഉത്തരത്തിന് പറയുന്ന പേരെന്താണ്? പത്രോത്തരമെന്നാണ് പറയുന്നത്. അപ്പോൾ ക്ഷേത്രത്തിലെ മധ്യമമായ ഉത്തരത്തിന് പറയുന്ന പേരെന്ത്? എന്താണ്? ക്ഷേത്രോ സോറി പത്രോത്തരമെന്നാണ് പറയുന്നത്. അപ്പോൾ ക്ഷേത്രത്തിലെ മധ്യമമായ ഉത്തരത്തിന് പറയുന്ന പേര് പത്രോത്തരമാണ്. എന്താ? പത്രോത്തരം. അടുത്ത് പന്ത്രണ്ടാമ സോറി പതിനൊന്നാമത്തെ ചോദ്യമാണ്. കിണറില്ലാത്ത കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ക്ഷേത്ര ആവശ്യങ്ങൾക്കുള്ള ജലമെടുക്കുന്നത് ഏത് തീർത്ഥത്തിൽ നിന്നാണ്? ഏത് തീർത്ഥത്തിൽ നിന്നാണ്? കുലിപീനി തീർത്ഥത്തിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ കിണറില്ലാത്ത കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ക്ഷേത്ര ആവശ്യങ്ങൾക്കുള്ള ജലം എടുക്കുന്നത് ഏത് തീർത്ഥ ഏത് തീർത്ഥത്തിൽ നിന്നാണ്? ഈ കുലിപീനി തീർത്ഥം എന്നാണോ പേരെന്ന് എനിക്ക് സംശയമുണ്ട്. ഒന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക. കുലിപീനി തീർത്ഥം. ഓക്കെ, അപ്പോൾ കിണറില്ലാത്ത കൂടുതൽ എന്ന് പറയുമ്പോൾ ഇത് ഉത്തരം കറക്റ്റാണ്, പക്ഷേ ഈ ഒരു പേര് കുലിപീനി എന്നാണോ കുലി കുപീലിനി എന്നാണോ ആ ഒരു സംശയമാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ കിണറില്ലാത്ത കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ക്ഷേത്ര ആവശ്യങ്ങൾക്കുള്ള ജലമെടുക്കുന്നത് ഏത് തീർത്ഥ ഏത് തീർത്ഥത്തിൽ നിന്നാണ്? കുലിപീനി തീർത്ഥത്തിൽ നിന്നാണ്. ഓക്കെ, അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്. ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ട ശാസ്ത്രങ്ങൾ ഏതെല്ലാമാണ്? ഏതെല്ലാമാണ്ടാ? തന്ത്രശാസ്ത്രം വേണം, ശില്പശാസ്ത്രം വേണം, ജ്യോതിശാസ്ത്രവും വേണം. അപ്പോൾ നമ്മളൊരു ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി പോകുമ്പോൾ ഏതൊക്കെ ശാസ്ത്രങ്ങൾ ആവശ്യമാണ്? തന്ത്രശാസ്ത്രമുണ്ട്, ശില്പശാസ്ത്രം വേണം, പിന്നെ ഏത് ശാസ്ത്രം വേണം? ജ്യോതിശാസ്ത്രവും വേണം. മനസ്സിലായല്ലോ? അടുത്ത പതിമൂന്നാമത്തെ ചോദ്യമാണ്, ദൈവത്തെ വന്ദിക്കേണ്ടത് എങ്ങനെയാണ്? എങ്ങനെയാണ്? രണ്ട് കൈയും കൂപ്പി തലയ്ക്ക് മീതെ പന്ത്രണ്ടാങ്കുല ഉയരത്തിൽ പിടിക്കണം. ഇങ്ങനെയാണ് ദൈവത്തെ വന്ദിക്കേണ്ടത്. അമ്മയെ വന്ദിക്കേണ്ടത്, ഗുരുവിനെ വന്ദിക്കേണ്ടത്, ഇതൊക്കെ പല രീതിയിൽ നമ്മൾ പറയുന്നുണ്ട്. മനസ്സിലായല്ലോ? ഇതുകൊണ്ടൊക്കെയാണ് എന്ത് ഈ ഒരു ഹിന്ദു നമ്മുടെ ആചാരപ്രകാരം അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദു എന്ന് പറയുന്ന ആ ഒരു വാക്കിന് വളരെ ഇമ്പോർട്ടൻസ് വന്നത്. മനസ്സിലായല്ലോ? The way of living എന്നാണ് ഹിന്ദു എന്ന് പറയുന്ന ആ ഒരു ഇത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ദൈവത്തെ വന്ദിക്കേണ്ടത് എങ്ങനെയാണ്? രണ്ട് കൈയും കൂപ്പി തലയ്ക്ക് മീതെ പന്ത്രണ്ടാങ്കുല ഉയരത്തിൽ പിടിച്ചാണ് ദൈവത്തെ വന്ദിക്കേണ്ടത്. അടുത്ത പതിനാലാമത്തെ ചോദ്യമാണ്, ശാക്തമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകമേത്? ഏതാണ്? അത് ഭസ്മമല്ലാതെ കുങ്കുമമാണ്. അപ്പോൾ ശാക്തമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകമേത്? ഏതാണത്? അത് കുങ്കുമമാണ്. അപ്പോൾ ശാക്തമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകമേതാണ്? ഏതാണ്? അത് കുങ്കുമമാണ്. ഏതാണ്? കുങ്കുമമാണ്. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യമാണ്, ചന്ദനം ആരുടെ പ്രതീകമായാണ് നെറ്റിയിൽ അണിയുന്നത്? ആരുടെ പ്രതീകമായിട്ടാണ്? വിഷ്ണുവിൻ്റെ പ്രതീകമായിട്ടാണ് ചന്ദനം നെറ്റിയിൽ അണിയുന്നത്. അപ്പോൾ ചന്ദനം ആരുടെ പ്രതീകമായിട്ടാണ് നെറ്റിയിൽ അണിയുന്നത്? ആരുടെ പ്രതീകമായിട്ടാണ്? വിഷ്ണുവിൻ്റെ പ്രതീകമായിട്ടാണ് ചന്ദനം നെറ്റിയിൽ അണിയുന്നത്. മനസ്സിലായല്ലോ? അടുത്ത് പതിനാറാമത്തെ ചോദ്യമാണ്, ശിവശിരസിൽ നിമഗ്നമായിരിക്കുന്ന പവിത്ര ജലമേത്? എല്ലാവർക്കും അറിയാം. ആ ഒരു നമ്മുടെ ഒരു ശിവൻ്റെ ഒരു പിക്ചർ നമ്മൾ മനസ്സിലെടുക്കുമ്പോൾ തന്നെ എന്താണ്, മുകളിൽ ഗംഗയെ കാണാൻ പറ്റും. അപ്പോൾ ശിവശിരസിൽ നിമഗ്നമായിരിക്കുന്ന പവിത്ര ജലമേതാണ്? നമ്മുടെ ഗംഗാ നദിയാണ്. അപ്പോൾ നമ്മുടെ ശിവ ശിവശിരസിൽ നിമഗ്നമായിരിക്കുന്ന പവിത്ര ജലമേത്? ഏതാണ്? അത് ഗംഗാജലമാണ്. ഏതാണ്? ഗംഗാജലമാണ്. അടുത്ത പതിനേഴാമത്തെ ചോദ്യമാണ്, ഏറ്റവും ഉത്തമമായ പ്രദക്ഷിണ സംഖ്യ എത്രയാണ്? എത്രയാണ്? ഇരുപത്തിയൊന്നാണ്. അപ്പോൾ ഏറ്റവും ഉത്തമമായ പ്രദക്ഷിണ സംഖ്യ ഏതാണ്? ഏതാണ്? അത് ഇരുപത്തി ഒന്നാണ്. അപ്പോൾ ഏറ്റവും ഉത്തമമായ പ്രദക്ഷിണ സംഖ്യ എത്ര? എത്രയാണ്? അത് ഇരുപത്തി ഒന്നാണ്. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യമാണ്, മുഖമണ്ഡപം മനുഷ്യ ശരീരത്തിലെ ഏത് സ്ഥാനം വഹിക്കുന്നു? ഏത് സ്ഥാനം വഹിക്കുന്നു? ഹൃദയമാണ്. അപ്പോൾ മുഖമണ്ഡപം, നമ്മുടെ ഒരു ക്ഷേത്രത്തിൻ്റെ മുഖമണ്ഡപം മനുഷ്യ ശരീരത്തിലെ ഏത് സ്ഥാനം വഹിക്കുന്നു?
ഹൃദയസ്ഥാനമാണ് വഹിക്കുന്നത്. നമ്മുടെ മുഖമണ്ഡപം മനുഷ്യ ശരീരത്തിലെ ഏത് സ്ഥാനത്തെ വഹിക്കുന്നു? ഏത് സ്ഥാനത്തെ വഹിക്കുന്നു? ഹൃദയ സ്ഥാനത്തെയാണ് മുഖമണ്ഡപം വഹിക്കുന്നത്. ഏതാണ്? മുഖമണ്ഡപം ഹൃദയ സ്ഥാനം. അടുത്ത പത്തൊൻപതാമത്തെ ചോദ്യമാണ്, ഷഡ്താല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങൾ എന്താണ്? അത് കുമാരനാണ്. അപ്പോൾ നമ്മുടെ ഷഡ്താല വ്യവസ്ഥയിൽ, അപ്പോൾ ഈ ഒരു ചോദ്യം നമുക്ക് വിടാം, ഇത് നമുക്ക് ലാസ്റ്റ് പറയാം. ഓക്കെ, അടുത്തത് നമ്മുടെ ദിൽവാര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? മൗണ്ട് അബുവിലാണ്. അപ്പോൾ ദിൽവാര ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ദിൽവാര ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? മൗണ്ട് അബുവിലാണ് ദിൽവാര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചോദ്യമാണ്, ക്ഷേത്രത്തിലെ ദീപങ്ങൾ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ എന്തിനോട് സാമ്യമാകുന്നു? എന്തിനോട് സാമ്യമാകുന്നു? പഞ്ചേന്ദ്രിയങ്ങളോടാണ് സാമ്യമാകുന്നത്. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലെ ദീപങ്ങൾ മനുഷ്യ ശരീരത്തിലെ എന്തിനോടാണ് സാമ്യമാകുന്നത്? എന്തിനോടാണ്? പഞ്ചേന്ദ്രിയങ്ങളോടാണ് സാമ്യമാകുന്നത്. മനസ്സിലായല്ലോ? ക്ഷേത്രത്തിലെ ദീപങ്ങൾ മനുഷ്യ ശരീരത്തിലെ എന്തിനോട് സാമ്യമാകുന്നു? പഞ്ചേന്ദ്രിയങ്ങളോട് സാമ്യം ആകുന്നു. അടുത്ത ചോദ്യം നമ്മുടെ ഇരുപത്തി മൂന്നാമത്തെ ചോദ്യമാണ്, തളി ക്ഷേത്രം പ്രതിഷ്ഠിച്ചതാര്? ആരാണ്? അത് നാറാണത്ത് ഭ്രാന്തനാണ്. അപ്പോൾ തളി ക്ഷേത്രം പ്രതിഷ്ഠിച്ചതാരാണ്? അത് നാറാണത്ത് ഭ്രാന്തനാണ് തളി ക്ഷേത്രം പ്രതിഷ്ഠിച്ചത്. അപ്പോൾ തളി ക്ഷേത്രം പ്രതിഷ്ഠിച്ചതാരാണ്? അത് നാണ നാറാണത്ത് ഭ്രാന്തനാണ്. അപ്പോൾ നമ്മുടെ ഇരുപത്തിനാലാമത്തെ ചോദ്യമാണ്, വിഗ്രഹങ്ങളെ എട്ടായി തരംതിരിച്ചതിൽ അവ അവയ്ക്ക് അവർക്കല്ല അവയ്ക്ക് പറയുന്ന പേരുകൾ എന്തെല്ലാം? എന്തെല്ലാമാണ്? നമ്മുടെ വിഗ്രഹങ്ങളെ എട്ടായിട്ട് തരംതിരിച്ച് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എട്ടായിട്ട് തരംതിരിച്ചതിൽ അവയ്ക്ക് പറയുന്ന പേരുകൾ എന്തെല്ലാമാണ്? എന്തെല്ലാമാണ്? നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ശൈലി, ദാരുമയി, ലൗഹി, ലേപ്യ, ലേഖ്യ, ഇതൊക്കെ എന്താണെന്ന് നമ്മൾ ചോദ്യം വഴി പറഞ്ഞിട്ടുണ്ട്. സൈക്തി, മനോമയി, മണിമയി. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവർ ഇതെന്താണെന്ന് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഈ എന്താണ് ലൗഹി എന്നും ലേപ്യ എന്നും ശൈലി എന്നും ദാരുമയി എന്നൊക്കെ ചോദ്യ ഉത്തരം പ്രകാരം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ അല്ല, നമ്മുടെ ചോദ്യ ഉത്തരങ്ങൾ നമ്മൾ ഏതോ ഒരു ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. ഈ ഏതോ ഒരു ക്ലാസ് എന്ന് പറയാൻ കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു ക്ലാസ് പറയാൻ നിങ്ങൾ എന്ത് ചെയ്യും, ആ ഒരു വീഡിയോ മാത്രം കയറി കണ്ടിട്ട് അതിൻ്റെ താഴെ കമൻറ്റ് വെച്ചിട്ട് നിങ്ങൾ പോകും. മറ്റേതാകുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾ കണ്ടെത്തി പഠിക്കും. അപ്പോഴെന്താണ് കണ്ടെത്തി പഠിക്കുന്നത് നിങ്ങൾക്കും ഉപയോഗമാവും. പോട്ടെ. അപ്പോൾ വിഗ്രഹങ്ങളെ എട്ടായി തരംതിരിച്ചതിൽ അവയ്ക്ക് പറയുന്ന പേരുകൾ എന്തെല്ലാം എന്തെല്ലാമാണ്? ശൈലി, ദാരുമയി, ലൗഹി, ലേപ്യ, ലേഖ്യ, സൈക്തി, മനോമയി. പിന്നെന്താണ്? മണിമയും കൂടെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, മീനാക്ഷി ക്ഷേത്രം എവിടെയാണ്? എല്ലാവർക്കും അറിയാം എവിടെയാണ്? മധുര മീനാക്ഷി ക്ഷേത്രം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ മീനാക്ഷി ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഏത് ഏത് ക്ഷേത്രമാണ്? നമ്മുടെ മധുര മീനാക്ഷി ക്ഷേത്രമാണ്. എവിടെയാണത്? മധുരയിലാണ്. ഓക്കെ, അപ്പോൾ മീനാക്ഷി ക്ഷേത്രം എവിടെയാണ്? അത് മധുരയിലാണ്. അടുത്ത ഇരുപത്തി ആറാമത്തെ ചോദ്യമാണ്, നാളികേരമുടച്ച് മുട്ടറുക്കൽ വഴിപാട് ഏറ്റവും കൂടുതൽ നടക്കുന്ന ക്ഷേത്രം ഏത്? ഏതാണ്? അത് കാടാമ്പുഴ ക്ഷേത്രമാണ്. അപ്പോൾ നമ്മുടെ നാളികേരമുടച്ച് മുട്ടറുക്കൽ വഴിപാട് ഏറ്റവും കൂടുതൽ നടക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് നമ്മുടെ കാടാമ്പുഴ ക്ഷേത്രമാണ്. അപ്പോൾ നാളികേരം ഉടച്ച് മുട്ടറുക്കൽ വഴിപാട് നട-, നടക്കുന്ന ഏറ്റവും കൂടുതൽ നടക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് നമ്മുടെ കാടാമ്പുഴ ക്ഷേത്രമാണ്. എവിടെയാണ്? കാടാമ്പുഴ ക്ഷേത്രമാണ്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം ഇരുപത്തിയേഴാമത്തെ ചോദ്യമാണ്, ക്ഷേത്രത്തിൽ മൂന്നാമത്തെ പ്രദക്ഷിണം ചെയ്താലുണ്ടാകുന്ന ഗുണമെന്താണ്? എന്ത് ഗുണമാണ് നമ്മൾ ക്ഷേത്രത്തിൽ മൂന്നാമത്തെ പ്രദക്ഷിണം ചെയ്താൽ ഉണ്ടാകുന്നത്? എന്താണ്? ഭോഗസുഖങ്ങൾ ലഭിച്ച് സിദ്ധി നേടുന്നു. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ക്ഷേത്രത്തിൽ മൂന്നാമത്തെ പ്രദക്ഷിണം ചെയ്താൽ എന്ത് ഗുണം കിട്ടുന്നു? ഭോഗസുഖങ്ങളിൽ ലഭിച്ച് എന്ത് എന്ത് നേടുന്നു? സിദ്ധി നേടുന്നു. മനസ്സിലായല്ലോ? ഇതാണ് പറയുന്നത്. അടുത്ത നമ്മുടെ ഇരുപത്തിയെട്ടാമത്തെ ചോദ്യമാണ്, യാഗശാലയിലെ ദശപഥം ക്ഷേത്ര സംവിധാനത്തിൽ എന്താണ്? ഇപ്പോൾ ചോദ്യം ഒന്നുകൂടി വായിക്കുകയാണ്. യാഗശാലയിലെ ദശപഥം, ദശപഥം നമ്മുടെ ക്ഷേ ക്ഷേത്ര സംവിധാനത്തിൽ എന്താണ്? എന്താണ്? അത് ബലിക്കല്ലാണ്. അപ്പോൾ നമ്മുടെ യാഗശാലയിലെ ദശപഥം ക്ഷേത്ര സംവിധാനത്തിൽ എന്താണ്? അത് ബലിക്കല്ലാണ്. എന്താണ്? ബലിക്കല്ലാണ്. അപ്പോൾ യാഗശാലയിലെ ദശപഥം ക്ഷേത്ര സംവിധാനത്തിൽ എന്താണ്? അത് ബലിക്കല്ലാണ്. അടുത്ത നമ്മുടെ ഇരുപത്തി ഈ ഒൻപതാമത്തെ ചോദ്യമാണ്, കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമേത്? ഏത് ക്ഷേത്രമാണ്? ഏതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം? ഏത് ക്ഷേത്രമാണ്? അത് നമ്മുടെ കൂടൽമാണിക്യ ക്ഷേത്രമാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിന് കുറേയധികം പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതെന്ത് ചെയ്യുക? നിങ്ങൾ ജസ്റ്റ് കയറി കണ്ടെത്തുക. കണ്ടെത്തുക എന്ന് പറയുമ്പോൾ കണ്ടെത്തേണ്ട ആവശ്യമില്ല, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ വീഡിയോ ജസ്റ്റ് മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കുറേ പറഞ്ഞിട്ടുണ്ട്. കൂടൽമാണിക്യത്തിന് കുറേയേറെ പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ കൂടൽമാണിക്യ ക്ഷേത്രം എന്തിനാണ് പ്രസിദ്ധം, അതേപോലെ തന്നെ അവിടുത്തെ പ്രസിദ്ധമായ കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ ഈ ഒരു ചോദ്യം വരുമ്പോൾ എന്ത് ചെയ്യുക, അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ നോക്കി പോവുക.
അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഏതാണ്? നമ്മുടെ കൂടൽ മാണിക്യ ക്ഷേത്രമാണ്. ഏതാണ്? കൂടൽ മാണിക്യ ക്ഷേത്രമാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം. മനസ്സിലായല്ലോ? അടുത്ത നമ്മുടെ ലാസ്റ്റ് ചോദ്യമാണ് ഈ ഒരു വീഡിയോയിലെ. സർവ അർത്ഥയേന തന്യന്തേ ത്രായന്തേ ചതന്ത്രം എന്ന് പറയുമ്പോൾ എന്താണ്? ഒന്നുകൂടി പറയാം. സർവ അർത്ഥയേന തന്യന്തേ തായന്തേ ത്രായന്തേ ചതന്ത്രം എന്താണ് അർത്ഥമാക്കുന്നത്? എല്ലാ പുരാ പുരുഷാർത്ഥങ്ങളാലും വ്യാപിക്കപ്പെടുകയും രക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത് എന്താണ്? തന്ത്രം. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ സർവ അർത്ഥയേന തന്യന്തേ ത്രായന്തേ ചതന്ത്രം എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാ പുരുഷാർത്ഥങ്ങളാലും വ്യാപിക്കപ്പെടുകയും രക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത് എന്താണ്? അതാണ് തന്ത്രമെന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇത്രയാണ് നമ്മൾ പറഞ്ഞത്, നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇന്ന് പറഞ്ഞ ചോദ്യങ്ങൾ നമുക്കൊന്നുകൂടി റിപ്പീറ്റ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞ ഒന്നാമത്തെ ചോദ്യമാണ്, ശൈവമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകമേത്? അത് ഭസ്മമാണ്. ഭസ്മം നനച്ചു തൊടേണ്ടത് ഏത് സമയത്താണ്? എപ്പോഴാണ്? രാവിലെയാണ്. ശിവൻ ഉപയോഗിക്കുന്ന അഭിഷേകം ഭസ്മവും ജലവുമാണ്. തന്ത്രവിഭാഗത്തെ മൂന്നായി വിഭജിച്ചതിൻ്റെ പേരുകൾ ഏതെല്ലാം? വിഷ്ണുക്രാന്ത, രഥക്രാന്ത, അശ്വക്ര അശ്വക്രാന്ത. ശിവപ്രതിഷ്ഠയ്ക്ക് മുന്നിൽ നന്ദി പ്രതിഷ്ഠയില്ലാത്ത ഏക ക്ഷേത്രം പഞ്ചവടിയിലെ കാപാലേശ്വര ക്ഷേത്രമാണ്. ശ്രീരാമൻ്റെ നിറം എന്താണ്? കറുപ്പ് നിറമാണ്. വിഗ്രഹങ്ങൾ മൂന്ന് വിധമാണ്: സാത്വികം, രാജസം, താമസം. അപ്പോൾ സാത്വികം എന്ന് പറയുമ്പോൾ യോഗമുദ്രയും വരാ വിരാടാഭായ മുദ്രയും ധരിച്ച് നീണ്ടു നിവർന്ന് കാണുന്നവയാണ് സാത്വികം. അത് കഴിഞ്ഞ് രാജസം എന്ന് പറയുമ്പോൾ നാനാതരത്തിലുമുള്ള ആഭരണവും അണിഞ്ഞ് വരദാഭമായ മുദ്രയും ധരിച്ച് വാഹനങ്ങളിലിരിക്കുന്ന ആ ഒരു ഭാവമാണ് രാജസഭാവമെന്ന് പറയുന്നത്. തമസഭാവം എന്ന് പറയുമ്പോൾ ആയുധമേന്തി നിൽക്കുന്ന വിഗ്രഹത്തെയാണ് നമ്മൾ തമസമെന്ന് പറയുന്നത്. അടുത്ത് പറഞ്ഞത് ദശരഥൻ എന്ന പേര് വരാൻ കാരണമെന്ത്? തൻ്റെ രഥത്തെ പത്ത് ദിക്കുകളിലേക്കും ഏകാകാലത്തിൽ ചുറ്റിക്കറക്കി പത്ത് അസുരന്മാരോട് യുദ്ധം ചെയ്തത് കൊണ്ടാണ് എന്തെന്ന് പറയുന്നത്? ദശരഥൻ എന്ന പേര് വരുവാൻ കാരണമെന്ന് പറയുന്നത്. അടുത്ത്, അടിയിൽ നിന്നും എത്ര പടികളാണ് പഴനിമലയിലേക്ക് ഉള്ളത്? എത്രയാണ്? അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പടികളാണ് ഉള്ളത്. ബ്രഹ്മാവ് യാഗം നടത്തിയെന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രമേത്? അത് തിരുനെല്ലി ക്ഷേത്രമാണ്. ക്ഷേത്രത്തിലെ മധ്യമ മധ്യമമായ ഉത്തരത്തിന് പറയുന്ന പേര് എന്താണ്? അത് പത്രോത്തരമാണ്.
കിണറില്ലാത്ത കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ക്ഷേത്രാവശ്യങ്ങൾക്കുള്ള ജലമെടുക്കുന്നത് ഏത് തീർത്ഥത്തിൽ നിന്നാണ്? കുലിപീനി തീർത്ഥത്തിൽ നിന്നാണ്. ക്ഷേത്ര നിർമ്മാണത്തിനു വേണ്ട ശാസ്ത്രങ്ങൾ ഏതെല്ലാം? തന്ത്രശാസ്ത്രം, ശില്പശാസ്ത്രം, ജ്യോതിശാസ്ത്രം. ദൈവത്തെ വന്ദിക്കേണ്ടത് എങ്ങനെയാണ്? രണ്ട് കൈയും കൂപ്പി തലയ്ക്ക് മീതെ പന്ത്രണ്ടാങ്കുല ഉയരത്തിൽ വന്ദിച്ചാണ് ദൈവത്തെ വന്ദിക്കേണ്ടത്. ശാക്തമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകമേത്? അത് കുങ്കുമമാണ്. ചന്ദനം ആരുടെ പ്രതീകമായിട്ടാണ് നെറ്റിയിൽ അണിയുന്നത്? വിഷ്ണുവിൻ്റെ പ്രതീകമായിട്ട്. ശിവ ശിരസിൽ നിമഗ്നമായിരിക്കുന്ന പവിത്ര ജലമേത്? അത് ഗംഗയാണ്. ഏറ്റവും ഉത്തമമായ പ്രദക്ഷിണ സംഖ്യ ഇരുപത്തി ഒന്നാണ്. മുഖമണ്ഡപം മനുഷ്യ ശരീരത്തിലെ ഏത് സ്ഥാനം വഹിക്കുന്നു? ഹൃദയമാണ്. ഷഡ്താല വ്യവസ്ഥയിൽ പ്രതിഷ്ഠ നടത്തുന്ന വിഗ്രഹങ്ങളാണ്. അത് നമുക്ക് ലാസ്റ്റ് പറയാമെന്ന് പറഞ്ഞു പോട്ടെ. ദിൽവാര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മൗണ്ട് അബുവിലാണ്. ക്ഷേത്രം എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? സുഖത്തിൽ നിന്നും രക്ഷിക്കുന്നത്. ക്ഷേത്രത്തിലെ ദീപങ്ങൾ മനുഷ്യ ശരീരത്തിലെ എന്തിനോട് സാമ്യമാകുന്നു? പഞ്ചേന്ദ്രിയങ്ങളോട് സാമ്യമാകുന്നു. തളി ക്ഷേത്രം പ്രതിഷ്ഠിച്ചതാര്? നമ്മുടെ നാറാണത്ത് ഭ്രാന്തനാണ്. വിഗ്രഹങ്ങളെ എട്ടായി തരംതിരിച്ചതിൽ അവയ്ക്ക് പറയുന്ന പേരുകൾ എന്തെല്ലാം? ശൈലി, ദാരുമയി, ലൗഹി, ലേപ്യ, ലേഖ്യ, സൈക്തി, മനോമയി, മണിമയി. മീനാക്ഷി ക്ഷേത്രം എവിടെയാണത്? മധുരയിലാണ്. നാളികേരമുടച്ച് മുട്ടറുക്കൽ വഴിപാട് ഏറ്റവും കൂടുതൽ നടക്കുന്ന ക്ഷേത്രം അത് കാടാമ്പുഴ ക്ഷേത്രമാണ്. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ മൂന്നാമത്തെ പ്രദക്ഷിണം ചെയ്താലുണ്ടാകുന്ന ഗുണമെന്ത്? ഭോഗസുഖങ്ങൾ ലഭിച്ച് സിദ്ധി നേടുന്നു. യാഗശാലയിലെ ദശപദം ക്ഷേത്ര സംവിധാനത്തിൽ എന്താണ്? അത് ബലിക്കല്ലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഏതാണ്? ഏതാണ്? അത് കൂടൽമാണിക്യ ക്ഷേത്രമാണ്. സർവ അർത്ഥയേന തന്യന്തേ ത്രായന്തേ ചതത്ര ചത ചതന്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ പുരുഷാർത്ഥങ്ങളാലും വ്യാപിക്കപ്പെടുകയും രക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത് എന്താണോ അതാണ് തന്ത്രം. ആ ആ അപ്പോൾ നമ്മൾ ഇത്രയാണ് നമ്മൾ പറഞ്ഞത്. വേറെ നമ്മൾ പറഞ്ഞില്ലല്ലോ, പറഞ്ഞില്ല. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്താൽ മതി. നോർമലി തെറ്റ് വരാൻ എല്ലാ വീഡിയോയ്ക്കും, എല്ലാ വീഡിയോന്നും പറയുന്നില്ല, മാക്സിമം നമ്മൾ തെറ്റുകൾ കുറച്ചിട്ടാണ് പറയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞു പോകുമ്പോൾ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് തെറ്റുകൾ നോർമലി വരും. കാരണം ഇത് പല പല നോട്ടിൽ നിന്ന് തയ്യാറാക്കുന്ന ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ.